ചാവക്കാട് നാലകത്ത് ചാന്ദിപ്പുറത്ത് ഷഹീദ് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ 238-ാമത് ചന്ദനക്കുടം നേർച്ച വർണ്ണാഭമായി. പ്രധാന കാഴ്ചയായ താബൂത്ത് കാഴ്ച പള്ളിയിലെത്തി. ധീരരക്തസാക്ഷിത്വം വഹിച്ച തന്റെ പടനായകനെ സാമൂതിരി നൽകിയ വീരോചിതമായ കബറടക്കം അനുസ്മരിപ്പിക്കുന്ന താബൂത്ത് കാഴ്ച രാവിലെ 8 മണിയോടെ തെക്കഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ടു. ചാവക്കാട് നഗരം ചുറ്റി പഴയ പാലം വഴി 12 മണിയോടെ മണത്തല ജാറത്തിൽ എത്തിച്ചേർന്നു. മുട്ടുംവിളി, കോൽക്കളി, അറബനമുട്ട് തുടങ്ങിയ വാദ്യമേളങ്ങൾ അകമ്പടിയായി. തുടർന്ന് ചാവക്കാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കൊടിയേറ്റ കാഴ്ചകൾ ജാറം അങ്കണത്തിലെത്തി. പ്രത്യേകം തയ്യാറാക്കിയ കൊടിമരങ്ങളിലും താണിമരത്തിലും കൊടിയുയർത്തിയതോടെ ആചാരവെടി മുഴങ്ങി. പാരമ്പര്യ അവകാശികളായ ബ്ലാങ്ങാട് കറുത്ത കുടുംബാംഗങ്ങൾ താണിമരങ്ങളിൽ കയറി മരപ്പൊത്തുകളിൽ മുട്ടയും പാലും നിക്ഷേപിച്ചു. 15 ദിവസത്തെ വ്രതത്തിനു ശേഷമാണ് പാരമ്പര്യമായി കറുത്ത കുടുംബം ഈ കർമ്മം നിർവഹിക്കുന്നത്. തുടർന്ന് ചക്കരക്കഞ്ഞി വിതരണവും അന്നദാനവും നടന്നു.